തിളക്കമാർന്ന ഒരു എപ്പിസോഡായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഡയമണ്ട്സിൽ വന്നിട്ടുള്ള നെക്ക് പീസ് വിത്ത് സ്റ്റഡ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള, അത് ഒരു യുണീക്ക് ആയിട്ട് നിൽക്കണം, അത് അതിൻ്റെ ആ ഒരു ഫുൾ സെറ്റിൽ വെയർ ചെയ്യാൻ സാധിക്കണം, അങ്ങനെയുള്ള ഒരുപാട് എൻക്വയറീസ് ലിയോസിൽ എപ്പോഴും നമ്മൾ കാണാറുള്ളതാണ്. വെഡ്ഡിങ് പാർട്ടികളാണെങ്കിലും സിംഗിൾ പാർട്ടികളാണെങ്കിലും അങ്ങനെ ആ ഒരു ചോയ്സ് ആഗ്രഹിക്കുന്നവർ ഒരുപാടുണ്ട്. അപ്പോൾ അതിൻ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡ് നമ്മൾ കണ്ടക്ട് ചെയ്തിട്ടുള്ളതും. ഇതിൽ വന്നിട്ടുള്ളത് ചാംസ് ഹോൾഡ് ചെയ്തിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള നെക്ക് പീസുകളാണ്. നമ്മുടെ കഴുത്തിൽ ഇങ്ങനെ ഓരോ ചാംസുകൾ ഡയമണ്ട് കൊണ്ട് അലങ്കരിച്ചത് കെടുക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയല്ലേ. അതിനോട് മാച്ച് ആയിട്ട് വരുന്ന ഒരു സ്റ്റഡും അതുപോലെ തന്നെ ഒരു ബ്രേസ്ലെറ്റ് ബാങ്കിള്, ഒരു കുഞ്ഞൊരു റിങ്, അങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ ഒരു നമുക്ക് തന്നെ കിട്ടുന്ന ആ ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്. ഇപ്പോൾ ആരും വലിയ വലിയ ഹെവി വെയിറ്റിന്റെ ഓർണമെന്റ്സ് അണിയാനായിട്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ അത് റേറ്റിന്റെ ആ ഒരു ഇതുണ്ട്, അതിനോട് കൂടുതൽ താല്പര്യം ഇപ്പോഴത്തെ കുട്ടികളൊന്നും കാണിക്കണില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അപ്പൊ ലൈറ്റ് വെയിറ്റിൽ നിന്നുകൊണ്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഭംഗിയായിട്ടുള്ള യുണീക്ക് ആയിട്ടുള്ള പീസുകളാണ് ഇപ്പോഴത്തെ ഒരു യങ്സ്റ്റേഴ്സ് എല്ലാവരും. യങ്സ്റ്റേഴ്സ് മാത്രമല്ല, കുറച്ച് പ്രായമായവരാണെങ്കിലും ഇങ്ങനെ തന്നെയാണ് ഇപ്പൊ ഒരു ആഗ്രഹിക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ വന്നിട്ടുള്ളത് ഒരു നാല് ഗ്രാം അമ്പത് മില്ലി വെയിറ്റ് വന്നിട്ടുള്ള ഭംഗിയായിട്ടുള്ള ചാംസ് ഹോൾഡ് ചെയ്തിട്ടുള്ള നെക്ക് പീസ്. അതിന്റെ കൂടെ തന്നെ ഡയമണ്ട്സിന്റെ ഒരു സ്റ്റഡ്, ഒരു ഗ്രാം അറുന്നൂറ് മില്ലിയാണ് സ്റ്റഡിന്റെ ഗോൾഡ് വെയിറ്റ് വന്നിരിക്കുന്നത്. പതിനെട്ട് സെന്റാണ് അതിൽ ആ സ്റ്റഡിന്റെ ഡയമണ്ട്സ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടില്ലേ കാണാനായിട്ട്. ഇനിയിപ്പോ ഇതില് നിങ്ങൾക്ക് ചോയ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് സ്റ്റഡോ എങ്ങനെ വേണമെങ്കിലും നമുക്കത് മാറ്റിയൊക്കെ നമുക്കത് ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചോയ്സ് എടുക്കാനായിട്ട് സാധിക്കും. രണ്ടാമത് വന്നിട്ടുള്ളത് നാല് ഗ്രാമിന് താഴെയാണ് വന്നിരിക്കുന്നത്. അതിലും എല്ലാം ഒരു ചക്ര ടൈപ്പ് പാറ്റേണിന്റെ ചെയിനിൽ ചാംസ് ഹോൾഡ് ചെയ്തിട്ടുള്ള ലൈറ്റ് വെയിറ്റിന്റെ നെക്ക് പീസുകളാണ്. നാല് ഗ്രാമിന് താഴെയാണ് ഈ സെക്കൻഡ് വണ്ണിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത്. അതിനൊരു സ്ക്വയർ ടൈപ്പ് ഒരു സ്റ്റഡ് ആണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒരു ഒരു പ്രത്യേക ഭംഗി ഈ ഒരു സ്ക്വയർ ടൈപ്പ് സ്റ്റഡിന് വന്നിട്ടില്ലേ. നമ്മളെപ്പോഴും നോർമൽ കാണുന്ന പാറ്റേണിൽ നിന്ന് വ്യത്യസ്തതയാണ് നമ്മളെപ്പോഴും ആഗ്രഹിക്കുക. ഇതിനൊരു ഒരു പ്രത്യേക ഒരു ഭംഗിയും ഒരു ഫീലും നമുക്ക് തോന്നി, എനിക്ക് തോന്നി, നിങ്ങൾക്ക് തോന്നിയോന്ന് ഒന്ന് കമന്റ് ചെയ്തോളോ. മൂന്നാമത് വന്നിരിക്കുന്നതും നാല് ഗ്രാമിന് താഴെ തന്നെയാണ് വന്നിരിക്കുന്നത്. ചക്ര ടൈപ്പ് പാറ്റേൺ വിത്ത് ചാംസ് ആണ്. ആ ചാംസുകളിലുള്ള ചെറിയ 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 വേരിയേഷൻസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു റൗണ്ട് ഷേപ്പിൽ വരുന്ന ഒരു ഭംഗിയായിട്ടുള്ള ഒരു സ്റ്റഡും ഡയമണ്ടിന്റെ സ്റ്റഡും നമ്മൾ അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് വരണതും ഇതുപോലെ തന്നെ ചക്ര പാറ്റേൺ വിത്ത് ചാംസ്. ആ ചാംസിന്റെ ആ ഒരു ചെറിയ ചെറിയ പാറ്റേണുകളിലുള്ള ഡിസൈൻസിലുള്ള വ്യത്യാസമാണ് അതിൽ ഹൈലൈറ്റ് ചെയ്ത് വരണത്. അതിലും ഒരു ഡയമണ്ടിന്റെ ഒരു കുഞ്ഞു സ്റ്റഡ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ തിളക്കമാർന്ന എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇതിന്റെ ഒരുപാട് കളക്ഷൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി ഇവിടെ വരാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ ഓൺലൈൻ ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ സ്റ്റാഫിനെ നമ്മുടെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരിതിന്റെ ഒരുപാട് കളക്ഷൻ നിങ്ങൾക്ക് നല്ല ഭംഗിയായിട്ട് ഫോർവേഡ് ചെയ്ത് തരും. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനിണങ്ങിയത് നിങ്ങൾക്ക് അതിൽ നിന്ന് പിക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളുടെ വീട്ടുപടിക്കൽ ഓർണമെന്റ് എത്തുകയും ചെയ്യും. സേഫ് ആൻഡ് സെക്യൂർഡ് ആയിട്ട് നിങ്ങളുടെ വീട്ടുപടിക്കൽ ഓർണമെന്റ്സ് എത്തുന്നതായിരിക്കും. അപ്പൊ ഇനി ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്കൊന്ന് തൊട്ട് നോക്കി, അണിഞ്ഞു നോക്കി, ആ സാറ്റിസ്ഫാക്ഷൻ നോക്കി നമുക്ക് പർച്ചേസ് ചെയ്യാനും സാധിക്കും. അപ്പൊ ഇതിന്റെ ഒരുപാട് കളക്ഷൻ ലിയോസിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. advancebooking സ്കീമും നമ്മളിപ്പോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Signing off, Seenga Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.